2022 ഞാൻ തീരുമാനിച്ചു ഒരു YouTube ചാനൽ തുടങ്ങാനുള്ള പരിപാടി. വേറെ ഒന്നും നോക്കിയില്ല. ഞാൻ വീട്ടിൽ വന്ന്, എൻ്റെ വീട്ടിൽ വന്ന് ഞാൻ എൻ്റെ വൈഫിൻ്റെ അടുത്തും എൻ്റെ അമ്മയുടെ അടുത്തും പറഞ്ഞു, ഇങ്ങനെ ഒരു YouTube ചാനൽ തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ ഒരു ഫുൾ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ എനിക്ക് തന്നു. അപ്പോൾ ആദ്യം എന്ത് ചെയ്യും എന്നുള്ളൊരു ഐഡിയ എനിക്കുണ്ടായിരുന്നില്ല. ഒരു YouTube ചാനൽ തുടങ്ങുമ്പോൾ ഞാൻ ആദ്യം തന്നെ എന്ത് ചെയ്യണം എന്നുള്ള ഒരു ഐഡിയയും എനിക്കുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ ആലോചിച്ചപ്പോൾ എൻ്റെ ഒരു കസിൻ ഉണ്ട്, അമൽ ചേട്ടൻ എന്ന് പറയുന്നത്. അമൽ ചേട്ടനെ വിളിച്ച് സംസാരിച്ചു. അമൽ ചേട്ടൻ പറഞ്ഞു, അതിനിപ്പോൾ എന്താ കുഴപ്പം, നീ എപ്പോൾ വേണമെങ്കിലും വന്നോ, ഞാൻ നിനക്ക് ഇതിനെപ്പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും ശരിയാക്കി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ആളുടെ അടുത്തേക്ക് പോയി. ആളെടുത്ത് സംസാരിച്ചപ്പോൾ ആൾ പറഞ്ഞു ഫുൾ സപ്പോർട്ട് എൻ്റെ വകയുണ്ടെന്ന് പറഞ്ഞു. ഓക്കെ, പിന്നെ ഒന്നും നോക്കിയില്ല. അപ്പോൾ ആദ്യം തന്നെ എന്ത് വേണമെന്ന് ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞു ഒരു ക്യാമറ വേണം, 2 ലാപ്ടോപ്പ് വേണം, അതായത് ഒരു നല്ല രീതിയിലായിരിക്കണം തുടങ്ങേണ്ടത്. അപ്പോൾ ഇതെടുക്കാൻ വേണ്ടിയിട്ട് എൻ്റെ കയ്യിൽ എത്ര സാമ്പത്തികം ഉണ്ടായിരുന്നില്ലേ. ലാപ്ടോപ്പും ക്യാമറയും കൂടിയിട്ട് ഞാൻ എന്ത് ചെയ്തു, ഒരു ലോൺ ഇട്ടെടുത്തു. ഈ ലോൺ ഇട്ടെടുത്ത് ചാനൽ തുടങ്ങാൻ വേണ്ടി ലാപ്ടോപ്പിൽ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു. ചാനലിനൊരു പേരിടണം. അപ്പോൾ ഈ പേരിടുക എന്നുള്ളത് വലിയൊരു ടാസ്ക്കാണ് youtube ഇൽ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേരുകളുള്ള കാരണം കൊണ്ട് നമ്മുടെ പേര് അത്രയും സ്പെഷ്യലായിരിക്കണം, ചെറുതായിരിക്കണം. അങ്ങനെ ഞാൻ എൻ്റെ പേര് നോക്കിയപ്പോൾ അതിൽ ഫുൾ വിനീത് എന്ന് പറഞ്ഞിട്ടുള്ള പേരുകളുണ്ട്. അപ്പോൾ ആ ഒരു പേര് അതിൽ ഇടാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ എന്ത് ചെയ്തു, വിനീതിൻ്റെ വിയും youtube ഇൻ്റെ ട്യൂബ് കൊടുത്ത് Vtube ആക്കി. അങ്ങനെ ചാനൽ ഞാൻ Vtube എന്നുള്ളൊരു പേരിട്ടു. അങ്ങനെ പേരിട്ടിട്ട് ചാനലിൻ്റെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു. ഇനി ചെയ്യേണ്ട ടാസ്ക്കാണ് വീഡിയോ. അപ്പോൾ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് കണ്ടൻറ്റ് ആദ്യം ചെയ്യും എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. അതായത് എന്ത് നമ്മൾ ചെയ്യും, ഒരു YouTube തുടങ്ങുമ്പോൾ എന്ത് വീഡിയോസുകൾ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നുള്ള ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. ജസ്റ്റ് ഒരു YouTube ചാനൽ തുടങ്ങുക, അങ്ങനെ ഒരു തീരുമാനം മാത്രമേ എനിക്ക് ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, എൻ്റെ വൈഫിൻ്റെ ആങ്ങളുണ്ട്, ആ ആങ്ങളൊരു ക്ലേ മോഡലിംഗ് ആണ്. അതായത് അവന് കുറേ സമ്മാനങ്ങളും കാര്യങ്ങളും ഈ കളിമണ്ണ് കൊണ്ട് ഉണ്ടാക്കിയിട്ട് കുറേ സമ്മാനങ്ങൾ കിട്ടിയിട്ടുണ്ട്. അപ്പം അതൊരു ഐഡിയ ആയിട്ട് എനിക്ക് തോന്നി. ഞാൻ എന്ത് ചെയ്തു, ആദ്യത്തെ വീഡിയോ തന്നെ അവൻ്റെ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ തുടങ്ങി. അതായത് കളിമണ്ണ് കൊണ്ടുണ്ടാക്കുന്ന ആന, മുതല, അങ്ങനെയുള്ള ഐറ്റംസുകൾ ഞാൻ പോസ്റ്റ് ചെയ്യാൻ തുടങ്ങി. പക്ഷെ എനിക്ക് ഒട്ടും റീച്ച് വന്നില്ല. അങ്ങനെ വീഡിയോ ഇട്ടപ്പോഴും നമ്മുടെ നാട്ടിൽ വന്നപ്പോൾ അവിടെയുള്ളവർ കളിയാക്കാൻ തുടങ്ങി. അയ്യേ, എന്തിട്ട് വീഡിയോ ആണെടാ നീ ചെയ്യുന്നത്, ഒരു ഭംഗിയില്ലാത്ത വീഡിയോ ആണ്, ഒരു രസമില്ലാത്തതാണ്, അങ്ങനെ പറഞ്ഞ് ജസ്റ്റ് എനിക്ക് കളിയാക്കലും കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങി. പിന്നെ ഒന്നും നോക്കിയില്ല ഗൈസ്, ഞാൻ ഒന്ന് ആലോചിക്കാൻ തുടങ്ങി, എന്താണ് ജനങ്ങൾക്ക് ഗുണമുള്ള എന്തെങ്കിലും ഒരു വീഡിയോ ചെയ്യണം.
അപ്പം പിന്നെ ഒന്നും നോക്കിയില്ല ഗൈസ്, ആലോചിച്ചിരിക്കല് എനിക്ക് തോന്നി തൃശ്ശൂർ സീറ്റുകളിൽ ഈ വണ്ടികളുടെ സീറ്റുകളും കാര്യങ്ങളും അത് അധികം ആർക്കും അറിയാത്തൊരു വീട്ടിൽ വിൽക്കുന്നൊരു സ്ഥലം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയിട്ട് ആളുടെ പേര് ജോമോൻ എന്നാണ്. അപ്പോൾ ആളായിട്ടൊന്ന് സംസാരിച്ചു, ചേട്ടാ ഞാനൊരു വീഡിയോ ഇവിടെ വന്ന് എടുക്കട്ടെ, വേറെ ഒന്നുമല്ല, ചേട്ടനും അതിൽ ഗുണമുണ്ടാവും, എങ്ങാനെങ്കിലും റീച്ച് ആവാൻ കഴിഞ്ഞാൽ ചേട്ടന് കോളുകൾ ആൾക്കാർ വിളിക്കും, ചേട്ടൻ്റെ ഈ സീറ്റുകളൊക്കെ കച്ചവടമാവും എന്ന് പറഞ്ഞു. അപ്പോൾ ആൾ പറഞ്ഞു അന്നച്ചാ നീ ചെയ്തോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു ചേട്ടാ എന്ത് വില ആ സീറ്റിന് പറയണം? അപ്പോൾ ആൾ പറഞ്ഞു 500 രൂപ മുതൽ നീ വീഡിയോയിൽ ഇട്ടു എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഗൈസ് ഞാൻ 500 രൂപ മുതലുള്ള സീറ്റുകളുടെ വീഡിയോ ചെയ്യുന്നത്. അത് ചെയ്തിട്ടും 2-3 ദിവസം ഒരു 300-400 പേര് മാത്രമാണ് ആ വീഡിയോ കണ്ടത്. എനിക്കാകെ ഒരു വിഷമമായി, കാരണം നമ്മൾ ഇത്രയും എഫേർട്ട് എടുത്തിട്ടും YouTube ഇലൊരു മുന്നേറ്റമില്ല. ഇത്രയും കാശും ചിലവാക്കി, ഒരു ലാപ്ടോപ്പും മേടിച്ചു, ഒരു ക്യാമറയും മേടിച്ചു, അങ്ങനെ കാശും ചിലവാക്കി, അതിൻ്റെ EMI ഇതൊക്കെ എനിക്ക് ആകെ ഒരു ടെൻഷനായി. അങ്ങനെ ഇരിക്കലെ ഞാനൊരു 2-3 പേർക്ക് ഇത് ഷെയർ ചെയ്തു, വീഡിയോ ഒന്ന് ജസ്റ്റ് ഷെയർ ചെയ്തു. അത് കഴിഞ്ഞൊരു നാലാമത്തെ ദിവസമായപ്പോൾ എൻ്റെ ബക്കറ്റ് സീറ്റിൻ്റെ വീഡിയോ നീങ്ങാൻ തുടങ്ങി. നീങ്ങാൻ തുടങ്ങി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു റീച്ചിലേക്ക് പോയി തുടങ്ങി. അങ്ങനെ അങ്ങനെ നോക്കിയപ്പോഴാണ് ഒരു 2 ലക്ഷത്തിന് മുകളിലേക്ക് ഒറ്റയടിക്ക് എൻ്റെ വീഡിയോ പോയത്. ഒരാഴ്ച കൊണ്ട് 2 ലക്ഷം വ്യൂസ് വന്നേ പിന്നെ എൻ്റെ സബ്സ്ക്രൈബേഴ്സും കംപ്ലീറ്റായി, വാച്ച് അവറും കംപ്ലീറ്റായി. വാച്ച് അവറും അങ്ങനെ എൻ്റെ ചാനൽ മോണിറ്റൈസിങ് ആയി. അതായത് ഒരൊറ്റ മാസം കൊണ്ട് എൻ്റെ ചാനൽ മോണിറ്റൈസിങ് ആയി. അത് വലിയൊരു സന്തോഷം തന്നെയായിരുന്നു. ആ ഒരു സന്തോഷം പറഞ്ഞാൽ തീരില്ല, അത്രയും വലിയൊരു സന്തോഷമായിരുന്നു എനിക്കത്. അങ്ങനെ ഞാൻ എൻ്റെ ചാനൽ മോണിറ്റൈസായി എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് ഏകദേശം ഒരു 3 ആഴ്ചയോളം അതിൻ്റെ നമുക്ക് അപ്രൂവൽ വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരുന്നു. അങ്ങനെ എനിക്ക് 2 മാസം എൻ്റെ രണ്ടാമത്തെ ഉണ്ണി എനിക്ക് പിറന്നു, എൻ്റെ നൈവ മോള്. അതിലാണ് എൻ്റെ ചാനൽ മോണിറ്റൈസേഷൻ കഴിഞ്ഞ് എനിക്ക് പൈസ, അതായത് വരുമാനം ഇതിലേക്ക് വരാൻ തുടങ്ങിയത്. നോക്കിയപ്പോൾ അപ്പോൾ മുന്നുള്ള വീഡിയോസൊന്നും മോണിറ്റൈസേഷൻ ഓണാക്കിയിട്ടിരുന്നാലും കൂടി ചെറിയ എമൗണ്ടുകളായിരുന്നു അതിൽ ഏണിങ്സ് ആയിട്ട് വന്നു തുടങ്ങിയത്. അതായത് വളരെ ചെറിയ ഒരു 0.2, 0.5 അങ്ങനെയാണ്, അതായത് $1 താഴെയാണ്. അപ്പം അങ്ങനെ വരാൻ തുടങ്ങി. അപ്പം ഞാൻ ആലോചിച്ചു ഇനി വീഡിയോസുകൾ ചെയ്യാം, അപ്പം ആ വീഡിയോസിനനുസരിച്ച് പൈസ കിട്ടുമല്ലോ എന്നുള്ളൊരു പ്രതീക്ഷയിൽ വീഡിയോസുകൾ ചെയ്തു. പക്ഷേ ഒരു റീച്ച് അതിൽ വന്നില്ല. അങ്ങനെ ഞാൻ വീഡിയോ ചെയ്ത് ചെയ്ത് ആകെ 1000, 2000, 3000 അങ്ങനെയുള്ള ആൾക്കാരുകൾ കണ്ടിട്ടാണ് ഞാൻ അവിടെ നിന്ന് പിന്നെ അങ്ങോട്ട് വീഡിയോസുകൾ വന്നു തുടങ്ങിയത്.
പിന്നെ അങ്ങനെ ഞാൻ അങ്ങനെ ആലോചിച്ചിരിക്കില്ല, ഞാൻ വിചാരിച്ചു എൻ്റെ വണ്ടി പവർ വിൻഡോയാണല്ലോ, എൻ്റെ വെള്ളിമൂങ്ങ, അതായത് ടാറ്റ മാജിക് ഐറിസ് പവർ വിൻഡോയാണല്ലോ, ഇതധികം പേരും ചെയ്യാത്തൊരു സംഭവമാണ്. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, എൻ്റെ ആദ്യത്തെ നല്ല അത്യാവശ്യം ഒരു 30,000 40,000 വ്യൂസ് വരാൻ ചാൻസ് കിട്ടിയൊരു വീഡിയോ ആണ് കേട്ടോ എനിക്ക് പവർ വിൻഡോ, അതായത് വെള്ളിമൂങ്ങയിൽ പവർ വിൻഡോ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരു വീഡിയോയും കൂടി ചെയ്തു. അത് അത്യാവശ്യം ഒന്ന് റീച്ചായി വന്നു. അപ്പോൾ ആൾക്കാർ കമൻറ്റിൽ ചോദിക്കണമുണ്ട്, എന്ത് നിങ്ങളിത് എവിടെയാണ് ചെയ്തത്, ഇതെങ്ങനെയാണ് ചെയ്തത്, ഇതിന് എത്ര രൂപ ചിലവ് വന്നു, അങ്ങനെയുള്ള ഫുൾ ഡീറ്റെയിൽസുകൾ ആൾക്കാർ ഇതിലൂടെ ചോദിക്കാൻ തുടങ്ങി. അങ്ങനെ അതിൽ നോക്കിയപ്പോണ്ട് ഒരു 10-15 ഡോളറോളം എനിക്ക് അതിൽ ഏൺ ചെയ്യാൻ പറ്റി. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് മാക്സിമം 1 ലക്ഷവും 2 ലക്ഷവും വ്യൂസ് വന്നാലാണ് ശരിക്കുള്ള ഏണിങ്സ് എത്രത്തോളം നമുക്ക് ഉണ്ടാവും എന്ന് തോന്നിയത്. അങ്ങനെ ആലോചിച്ചിരിക്കലെ ഞാൻ എന്ത് ചെയ്തു, വൈശാഖ് എന്ന് പറഞ്ഞൊരു ചേട്ടനുണ്ട്, എൻ്റെ ഒരു ഫ്രണ്ടാണ്. അപ്പോൾ ആള് ഈ പട്ടികളുടെ ഭയങ്കര ട്രെയിനിങ് ചെയ്ത് കൊണ്ട് നടക്കുന്ന ആളാണ്. അപ്പോൾ ആളെ ഞാൻ വിളിച്ച് പറഞ്ഞു, ചേട്ടാ ഞാൻ ചേട്ടൻ്റെ ഒരു വീഡിയോ എടുക്കട്ടെ. അപ്പോൾ ആൾ പറഞ്ഞു, അതിനിപ്പോൾ എന്താ നീ പോരേന്ന് പറഞ്ഞു. ആളങ്ങനെ ട്രെയിൻ ചെയ്യിക്കണതും പട്ടീനെ ബെൽറ്റില്ലാണ്ട്, അതായത് ട്രെയിൻ ചെയ്ത പട്ടീനെ ബെൽറ്റില്ലാണ്ട് നഗരങ്ങളിലൂടെയും അങ്ങനെയൊക്കെ കൊണ്ട് അത്രയും തിരക്കുള്ള ഏരിയകളിലൂടെയും പട്ടി ഡോഗ് എങ്ങോട്ടും പോവാതെ അടുത്ത് തന്നെ ഈ നടന്നു പോയും അങ്ങനെയുള്ള വീഡിയോസ് ചെയ്തപ്പോണ്ട് അത് ഏകദേശം ഒരു 1.5 ലക്ഷം പേര് വാച്ചിങ് ആയി കണ്ടു. അപ്പോൾ അത്രയും എഫേർട്ട് എടുത്ത് അത്രയും ഒരു 10, 15, 20 വീഡിയോ ആയപ്പോഴേക്കും എനിക്ക് ഫസ്റ്റത്തെ എമൗണ്ട് അച്ചീവായി, അതായത് $100. അതെൻ്റെ അക്കൗണ്ടിലേക്ക് വന്നപ്പോൾ ഉണ്ടായ ഒരു സന്തോഷം ഉണ്ടല്ലോ ഗൈസ്, പറഞ്ഞാൽ തീരില്ല. കാരണം നമ്മൾ ഇത്രയും ബുദ്ധിമുട്ടിയിട്ടാണ് നമുക്ക് ആ ഒരു പൈസ കിട്ടിയത്. അങ്ങനെ അത് കിട്ടിയപ്പോൾ ആദ്യത്തെ എൻ്റെ വരുമാനം കിട്ടി. പക്ഷെ നമ്മളിവിടെ ചിലവാക്കിയത് 1.5 ലക്ഷം രൂപയാണ്. എനിക്കധികം ഏണിങ്സ് ഒന്നും കിട്ടിയില്ല. അപ്പോൾ മാക്സിമം ഒരു 8,400 രൂപയോളമാണ് ഒരു $100 ഏണിങ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് അന്ന് 84 രൂപയാണ് $1 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ $100 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 8,400 രൂപ എനിക്ക് കിട്ടിയത് ഫസ്റ്റ് എമൗണ്ട്. അത് കഴിഞ്ഞ് പിന്നെ അവിടെ നിന്നും ഞാനങ്ങനെ വീഡിയോസുകൾ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ചെയ്യാൻ തുടങ്ങി ചെയ്യാൻ തുടങ്ങി വെള്ളിമൂങ്ങയിൽ നല്ല ഭംഗിയുള്ള വണ്ടികൾ ഞാൻ ഈ മിഠായി കമ്പനിയിൽ ജോലി ചെയ്യുമ്പോൾ വണ്ടി ഓടിച്ച് പോകുമ്പോൾ കാണാറുണ്ട്. അതായത് നല്ല അട്രാക്റ്റീവായിട്ടുള്ള നല്ല ഫുൾ വർക്കും കഴിഞ്ഞത് നല്ല ഭംഗിയുള്ള വണ്ടികൾ, അതിൻ്റെയൊക്കെ വീഡിയോ ചെയ്ത് പോസ്റ്റ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ സബ്സ്ക്രൈബേഴ്സ് ഓൾറെഡി എനിക്ക് കയറാൻ തുടങ്ങി. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് സമയങ്ങളിൽ ഈ വണ്ടിക്ക് ഭയങ്കര ഡിമാൻഡായി. കൊറോണയ്ക്ക് ശേഷമാണ് ഈ വണ്ടിക്ക് ഡിമാൻഡ് കൂടാൻ കാരണം. വേറെ ഒന്നുമല്ല ഗൈസ്, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൊറോണ സമയത്ത് കുറേ ആൾക്കാരുടെ തൊഴിൽ പോയി. ആ തൊഴിൽ പോയപ്പോൾ ആൾക്കാരെന്ത് ചെയ്തു? സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യാം. അങ്ങനെ നോക്കുമ്പോൾ കയ്യിലൊതുങ്ങാവുന്നൊരു സർവീസായിട്ട് തുടങ്ങാമെന്നുള്ളൊരു രീതിയിൽ നോക്കിയപ്പോൾ ഈ വണ്ടി അത്യാവശ്യം നല്ലതാണ്. ഒരു ടാക്സി ഫീൽഡാണ്. ഓട്ടോറിക്ഷയിലേക്ക് മാറൂല്ല, അന്നൊരു ടാക്സി ഫീൽഡിലേക്ക് മാറും ചെയ്യാം. അതായത് ഓട്ടോ ടാക്സി, ഓട്ടോറിക്ഷയുടെ പൈസയും ആ ഒരു ഓട്ടോ ഉണ്ടാവുകയും ചെയ്യും, ഓട്ടോ ടാക്സിയായി മാറുകയും ചെയ്യാം. അങ്ങനെ ഇപ്പോൾ ആൾക്കാർ വണ്ടികൾ കൂടുതൽ വാങ്ങാൻ തുടങ്ങി. കമ്പനി ആണെച്ചാലോ കൊറോണയ്ക്ക് മുന്നേ കമ്പനി ഇത് നിർത്തി. അതായത് കേന്ദ്രത്തിൻ്റെ ഒരു ഉത്തരവ് വന്നിട്ടുണ്ടായിരുന്നു, എയർ ബാഗ് സിസ്റ്റം ഇല്ലാണ്ട് പാസഞ്ചേഴ്സ് വണ്ടി അധികം ഇറങ്ങണ്ടെന്നുള്ളൊരു രീതിയായപ്പോഴായിരിക്കും ഇങ്ങനൊരു മാറ്റം വന്നത്. അപ്പോൾ അവർ ആ വണ്ടികൾ നിർത്തലാക്കിയപ്പോൾ ഈ വണ്ടികൾ അധികം കിട്ടാനുമില്ല. അപ്പോൾ മാക്സിമം അങ്ങോട്ട് ആൾക്കാർ വാങ്ങാനും തുടങ്ങി, വണ്ടിക്ക് ഡിമാൻഡും കയറി. നല്ലൊരു ഡിമാൻഡോട് കൂടിയിട്ട് ഈ വണ്ടി ആവാൻ തുടങ്ങിയതിന് ശേഷം ഈ വണ്ടിയിലൂടെ എനിക്ക് റീച്ച് ആവാനും തുടങ്ങി. അങ്ങനെ അത്യാവശ്യം ഒരു 10-25,000 സബ്സ്ക്രൈബേഴ്സ് എനിക്ക് ഈ ഫീൽഡിൽ നിന്ന് തന്നെ കയറി. അങ്ങനെ ഞാൻ ഒരുപാട് മോഡിഫിക്കേഷൻ ചെയ്തിട്ടുള്ള വണ്ടികൾ എൻ്റെ ചാനലിൽ പോസ്റ്റ് ചെയ്യാനും തുടങ്ങി, അത്യാവശ്യം റീച്ച് ആവാനും തുടങ്ങി. പിന്നീടാണ് ഞാൻ ഓട്ടോറിക്ഷ സെയിൽസിലേക്ക് നീങ്ങിയത്. അതായത് ഓട്ടോറിക്ഷയുടെ സെയിൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളാഞ്ചേരിയിലുള്ള ഒരു ഇക്കയുടെ അടുത്താണ് ഞാൻ ആദ്യമായിട്ട് ചെന്ന് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഫുൾ വർക്ക് കഴിച്ച് കിടക്കണ ഓട്ടോറിക്ഷകൾ കണ്ടപ്പോൾ ഒന്നും നോക്കിയില്ലേ, അവിടെ ചെന്ന് ആ ഇക്കയുടെ അടുത്ത് പറഞ്ഞു, ഇക്ക നിങ്ങൾ പൈസ ഒന്നും തരണ്ട, ഞാനൊരു വീഡിയോ ചെയ്യട്ടെ എന്ന് ചോദിച്ചു ഇവിടെ. അപ്പോൾ ആള് പറഞ്ഞു അതിനിപ്പോൾ എന്താ? ഞാൻ പറഞ്ഞു നിങ്ങൾ എനിക്ക് മോഡലും അതിൻ്റെ വില നിലവാരം എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നാൽ മതി, പിന്നീട് നിങ്ങൾക്ക് റീച്ചായി കച്ചവടം ആവാന്ന് കഴിഞ്ഞാൽ ഒരു വാക്ക് വിളിച്ച് പറയാം. അപ്പോൾ ആള് പറഞ്ഞു അതിനിപ്പോൾ എന്താ കുഴപ്പമില്ലല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആദ്യത്തെ വീഡിയോ ഓട്ടോറിക്ഷയുടെ ആ റൂട്ടിൽ കൂടെ പോയപ്പോഴാണ് ഞാൻ അങ്ങനെ അവിടെ വണ്ടി എടുക്കണതും കണ്ടത്. അതുപോലൊരു വീഡിയോ ചെയ്യാമെന്നും വെച്ചത്. അത് ചെയ്തപ്പോൾ ഗൈസ് അത്യാവശ്യം നല്ല റീച്ചായി തുടങ്ങി എൻ്റെ ചാനൽ. അതുപോലെ തന്നെ നല്ല സബ്സ്ക്രൈബേഴ്സും കയറാൻ തുടങ്ങി. കമൻറ്റുകൾ നെഗറ്റീവ് വരുന്നത് ഞാൻ നോക്കാറില്ലേ, നെഗറ്റീവായാലും പോസിറ്റീവായാലും കമൻറ്റ് സെക്ഷൻ നമുക്ക് ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. സത്യത്തിൽ കമൻറ്റുകൾ അവർക്ക് സംസാരിക്കാനുള്ളതാണ്, അവർ സംസാരിക്കുന്നത്, അവർ സംസാരിക്കണം, നമ്മൾ ലൈക്ക് അടിക്കുന്നു, അത്രേ ഉള്ളൂ. അവരെന്ത് തന്നെ പറഞ്ഞാലും നമ്മൾ ലൈക്ക് അടിക്കുന്നു, അത്രേ ഉള്ളൂ. അങ്ങനെ അത് കഴിഞ്ഞ് ആളെന്നെ വിളിച്ചു, ആ ഇക്ക എന്നെ വിളിച്ചു, വിനീതെ നിങ്ങൾ ചെയ്ത വീഡിയോ നല്ല റീച്ചായി, എനിക്ക് അത്യാവശ്യം കച്ചവടങ്ങൾ വന്ന് തുടങ്ങി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇക്ക എന്ന് വെച്ചാൽ ഒരു വീഡിയോ കൂടി ചെയ്യാം, അതിന് ഇക്ക എനിക്ക് എന്തെങ്കിലും തന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് ആ ഇക്ക ആദ്യത്തെ ഒരു പെയ്ഡ് പേയ്മെൻ്റ് ആയിട്ട് 2000 രൂപ എനിക്ക് ആളെനിക്ക് തന്നു.
എന്താ പറയുക ഗൈസ്, ഒരു നമുക്ക് youtube ഇൽ നിന്നല്ലാതെ പുറത്തുനിന്നും ഓരോ വരുമാനങ്ങൾ വേറെ മാർഗത്തിലൂടെ വരിക എന്ന് പറയുമ്പോൾ അതൊരു ഹാപ്പിനെസ് തന്നെയാണ്. വരുമാനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു വരുമാനം ഉണ്ടെങ്കിലാണ് അത്രയും ഹാപ്പി ആവുള്ളൂ നമ്മൾ. വരുമാനം കൂടുന്തോറും നമ്മുടെ ചിലവുകളും കാര്യങ്ങളിലൊക്കെ ഉൾപ്പെട്ട് പോകുമ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് ഹാപ്പി ആവും. അപ്പം ഏറ്റവും കൂടുതൽ ആൾക്കാർ youtube ഇലേക്ക് വരുന്നത് വരുമാനത്തിന് വേണ്ടിയിട്ടാണ്. ഒരു മറ്റുള്ളവർക്ക് ഇത് വീഡിയോസുകൾ കാണിച്ചു കൊടുക്കുമ്പോൾ നല്ലൊരു വരുമാനം കിട്ടണം എന്നുള്ളൊരു മാർഗത്തിലൂടെയാണ് വരുന്നത്. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, പൂങ്കുന്നം പാലത്തിൻ്റെ അടിയിലുള്ള വണ്ടി ഷോപ്പിലും ചെന്ന് പറഞ്ഞു. അവിടെ ആദ്യത്തെ ചെന്ന് ഞാൻ ഒരു വീഡിയോ എടുക്കാൻ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു വേണം അത്, അങ്ങനെയൊക്കെ അവർക്കൊരു സംശയം ആയിട്ട് നിന്നു. അവരെന്നെ അത്ര വിലയായിട്ട് കണ്ടില്ല. അങ്ങനെ വീഡിയോ എടുത്ത് ഞാൻ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ആളെന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അമ്പ അടിപൊളി, എനിക്ക് എത്ര ഹാപ്പി. അപ്പൊ രണ്ടാമത്തെ വീഡിയോയിലാണ് ആള് എനിക്ക് പൈസ തരാൻ തുടങ്ങി. അതേപോലെ തന്നെ ഷോക്കപ്പിൻ്റെ വീഡിയോ, അങ്ങനെയുള്ള വീഡിയോസിനൊക്കെ എനിക്ക് കാശ് പുറത്തുനിന്ന് തരാൻ തുടങ്ങി. അതുപോലെ തന്നെ അശ്വിനീര് അവിടെയുള്ള ചേട്ടന് വീഡിയോ ചെയ്ത് കൊടുത്തു. അവർക്കൊന്നും ഫസ്റ്റ് പറയുമ്പോൾ അവരൊന്നും ഓക്കെ അല്ലായിരുന്നു. കാരണം ഇവൻ വീഡിയോ എടുത്തിട്ട് എന്താണ് പറയാൻ പോണത്, എന്താണ് ചെയ്യാൻ പോണെന്നൊന്നും അവർക്കറിയില്ലായിരുന്നു. അപ്പൊ ആദ്യത്തെ വീഡിയോസ് എല്ലാവർക്കും ഫ്രീ ആയിട്ടാണ് ചെയ്തു കൊടുത്തത്. രണ്ടാമത്തെ വീഡിയോ തൊട്ട് അവർക്ക് നല്ല കച്ചവടം വന്നപ്പോൾ ഞാൻ പെയ്ഡ് പ്രൊമോഷൻ ആക്കി, അതായത് പൈസ മേടിക്കാൻ തുടങ്ങി. പൈസ എനിക്ക് അവർ തരാനും അവർ ഹാപ്പി ആയിരുന്നു കേട്ടോ. കാരണം എന്ന് വെച്ചാൽ അവർക്ക് കച്ചവടം ആദ്യത്തെ വീഡിയോയിൽ തന്നെ അവർക്ക് കച്ചവടം വന്നു. അപ്പൊ കച്ചവടം വരുമ്പോൾ അവരൊരു കമ്മീഷൻ എന്ന രീതിയിൽ എനിക്കും ഇത്തിരി പൈസ തന്നു. അപ്പൊ അങ്ങനെ നോക്കിയപ്പോൾ എൻ്റെ ഇതുവരെ 34,000 സബ്സ്ക്രൈബേഴ്സ് പക്ഷെ എനിക്കായുള്ളൂ. സബ്സ്ക്രൈബേഴ്സ് ഞാൻ ചെയ്ത വീഡിയോസ് വെച്ച് നോക്കുമ്പോൾ അത്ര അധികം ആയിട്ടില്ല എന്ന് വെച്ചാലും 34,000 സബ്സ്ക്രൈബേഴ്സ് ആയിട്ടാലും എനിക്കൊരു ഏകദേശം ഒരു 5ഓ 6ഓ വട്ടോ youtube ഇൻ്റെ പേയ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞു. അതിന് ശേഷമാണ് ഇങ്ങനെ പുറത്തുനിന്നുള്ള പെയ്ഡ് പ്രൊമോഷനും കാര്യങ്ങളൊക്കെ ആയത്. പിന്നീട് ഇതിൽ youtube ഇൻ്റെ ഏറ്റവും വലിയൊരു ഇഷ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നീടും നമ്മളൊരു വീഡിയോസുകൾ ചെയ്ത് മുന്നോട്ട് പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അത്രയും ആലോചിച്ചിരുന്ന് ഓരോ കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യണം. പിന്നീട് പിന്നീട് റീച്ചുകൾ കുറഞ്ഞു വരികയാണ്. പക്ഷെ ഞാൻ വിടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ youtube ആണ്. youtube ഇൽ 10 ആൾ കണ്ടാലും 100 ആൾ കണ്ടാലും 1000 ആൾ കണ്ടാലും ലക്ഷം ആൾ കണ്ടാലും എത്ര ആൾ കണ്ടാലും ഒരു രൂപയെങ്കിൽ ഒരു രൂപ നമുക്ക് ക്രെഡിറ്റ് ആവും. അതായത് നമ്മുടെ $100 ആ ഒരു പോയിന്റ് 001 എന്ന് പറഞ്ഞൊരു പോയിന്റ് 100 ആൾ പോലും കണ്ടാലും അത് കിട്ടും. അപ്പോൾ ഏണിങ്സ് അവിടെ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും, തളരില്ല. ഓക്കെ, അപ്പോൾ ഇനി ഇതുപോലെ തന്നെ ഞാൻ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ എല്ലാവരും എന്നെ കട്ട സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരു ലൈക്ക് ചെയ്യുക. ബൈ.